അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി കാഞ്ഞങ്ങാട് സബ് ആർടി ഓഫീസിന് കീഴിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ആരംഭിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ പരിശോധനയിൽ ഫിറ്റ്നസ് ഇല്ലാത്തതായി കണ്ടെത്തിയ 16 വാഹനങ്ങൾ തിരിച്ചയച്ചു.
This news sponsored by
Bridco and Bridco, Nalappad UK Mall, Old Bus Stand, Kasargod. Phone 9947622000, 8451886888, 9947620000.
പുതിയ അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായാണ് കാഞ്ഞങ്ങാട് സബ് ആർടി ഓഫീസ് പരിധിയിലുള്ള ഹോസ്ദുർഗ് താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ കാര്യക്ഷമതാ പരിശോധന നടത്തുന്നത്. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിശോധന ആർടിഒ GS Sajiprasad ഉദ്ഘാടനം ചെയ്തു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ M Vijayan, KV Jayan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ VJ Saju, KV Praveenkumar, T Gijesh, driver Krishnakumar തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സ്കൂൾ ബസ്സുകളുടെ കാര്യക്ഷമതയാണ് പ്രധാനമായും പരിശോധിച്ചത്. വാഹനത്തിന്റെ രേഖകൾ, tyre, wiper, headlight, roof, brake light, door, brake, body, school ബസിന്റെ വിൻഡോ ഷട്ടർ, GPS, യന്ത്രഭാഗങ്ങളുടെയും വേഗപ്പൂട്ടിന്റെയും പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവയും പരിശോധിച്ചു. തുടർന്ന് ഓരോ വാഹനവും ഉദ്യോഗസ്ഥർ ഓടിച്ചു നോക്കുകയും യാന്ത്രികക്ഷമത ഉറപ്പുവരുത്തുകയും ചെയ്തു. വാഹനത്തിനകത്തെ യാത്രാ സൗകര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. വരുന്ന ബുധനാഴ്ചയും പരിശോധനയുണ്ടാകും. നിലവിൽ ഫിറ്റ്നസ് ഉള്ള വാഹനങ്ങളാണ് പരിശോധിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ആയമാർക്കും പരിശീലനം നൽകുമെന്നും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പറഞ്ഞു.
RTO ഉദ്ഘാടനം ചെയ്ത ഈ പരിശോധന ഇന്ന് ഉച്ചവരെ നീണ്ടു നിൽക്കുന്നതാണ്. പ്രധാനമായി ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ ബസ്സുകളെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുന്നത് അതിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ്, കാര്യക്ഷമതയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ബ്രേക്ക്, അതേപോലെ ലൈറ്റ് സംവിധാനങ്ങൾ, GPS, അതേപോലെ സ്പീഡ് ഗവർണർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതേപോലെ വാഹനത്തിന്റെ എല്ലാ ടയറുകളും കൃത്യത ഉള്ളതാണെന്നും ത്രെഡ് ഉള്ളതാണെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശോധനയുണ്ട്. എല്ലാ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ചെക്ക് ചെയ്യാനുള്ള പരിശോധനയുണ്ട്. ഇതൊക്കെ സ്കൂൾ അധികാരികളും കൂടി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ പരിശോധന സംഘടിപ്പിക്കുന്നത്.
പരിശോധനയ്ക്കായി ഹാജരായ 70 വാഹനങ്ങളിൽ ടയർ തേയ്മാനം സംഭവിച്ചതും സ്റ്റിയറിംഗ് തകരാറിലുള്ളതും സീറ്റുകൾ ശരിയായ രീതിയിലില്ലാത്തതും സ്പീഡ് ഗവർണർ പ്രവർത്തിക്കാത്തതും ലൈറ്റുകൾ, വൈപ്പർ തുടങ്ങിയവ പ്രവർത്തിക്കാത്തതുമായ 16 വാഹനങ്ങൾ തിരിച്ചയച്ചു. അവ ശരിയാക്കി വരും ദിവസങ്ങളിൽ നടക്കുന്ന പരിശോധനയിൽ ഹാജരാക്കാനും MVI നിർദ്ദേശം നൽകി.
ഇതിന്റെ തുടർച്ചയായി ബുധനാഴ്ച ഇതേ ഗ്രൗണ്ടിൽ വെച്ച് ബാക്കിയുള്ള വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഫിറ്റ്നസ് കരസ്ഥമാക്കിയ വാഹനങ്ങൾ, സാധാരണ രീതിയിൽ ഓരോ വർഷമോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴോ ഫിറ്റ്നസ് എടുത്ത വാഹനങ്ങളാണ് ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഫിറ്റ്നസ് എടുക്കാൻ ബാക്കിയുള്ള വാഹനങ്ങൾ ഈ തുടർ ആഴ്ചകളിൽ സാധാരണ രീതിയിലുള്ള ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഹാജരാകേണ്ടതാണ്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ മാസം ഫിറ്റ്നസ് പാസ്സായ വാഹനങ്ങളുടെ രേഖകളെല്ലാം ഓഫീസിൽ സമർപ്പിച്ച് അതിന് വേണ്ട ചെക്ക്ഡ് സ്റ്റിക്കർ ഓഫീസിൽ നിന്ന് നൽകുന്നതാണ്.
പരിശോധന നടത്തി ചെക്ക്ഡ് സ്റ്റിക്കർ പതിക്കാത്ത വാഹനങ്ങൾ ജൂൺ 2 മുതൽ നിരത്തിലിറങ്ങാൻ അനുവദിക്കില്ലെന്നും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Kanhangad.